ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിക്ക് കണക്കിന് കിട്ടുകയാണ് കേട്ടോ. അർജുൻ്റെയും പൂജയുടെയും അച്ഛമ്മയുടെ അടുത്തുനിന്നൊക്കെ കണക്കിന് കിട്ടുകയാണ്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇനി റാണി കടന്നു പോകാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ റാണിയുടെ വീറും വാശിയും ഒന്നും കുറയുന്നില്ല. തൻ്റെ അച്ഛൻ തന്നെയാണ് യഥാർത്ഥ പ്രതി എന്ന് വിശ്വസിച്ചിരിക്കുന്ന റാണി ഇനി ജയിലിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സീതമ്മ പറയാണ്, മോളെ നീ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പോകുന്നത്? നീ ഒരു പെണ്ണാണെന്ന് ഓർക്കണം എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ, തളെ നിങ്ങളിപ്പോൾ ഈ പ്രവൃത്തി ചെയ്തതുകൊണ്ടല്ലേ ഇത്രയും കാലം നിങ്ങൾക്കിപ്പോൾ നല്ല വീട്ടിലൊക്കെ താമസിക്കാൻ പറ്റിയത്? ഇത് കേൾക്കുന്ന സീതമ്മ ചോദിക്കും, എന്നിട്ടിപ്പോൾ നീ ഞാനിപ്പോൾ എവിടെയാണ് കിടക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്ത് തെറ്റായി പോയി എന്ന് ശ്രീകുട്ടൻ്റെ വാക്കുകളാണ്. എന്നാൽ റാണിക്കാണെങ്കിലോ തെറ്റല്ല, എനിക്കിത് ചെയ്തത് കൊണ്ട് തന്നെ ഇതിന് വഴിയൊരുക്കി തന്ന ഹേമചന്ദ്രൻ പറയുന്ന ആ വ്യക്തിയോട് എനിക്ക് നന്ദി പറയാനാണ് തോന്നുന്നത്. കാരണം ഇന്ന് എന്നെ തെരുവ് ചാലിലോട്ട് ഇറക്കി വിടാനുള്ള കാരണക്കാരനായ എൻ്റെ അച്ഛൻ, അതുപോലെ എൻ്റെ അമ്മ, ഈ രണ്ട് പേരും എനിക്ക് കാണാൻ പറ്റി. എൻ്റെ അച്ഛനാണ് ഇതിലെ ഏറ്റവും വലിയ പ്രതിയെന്ന് ഇപ്പോൾ എനിക്ക് തിരിച്ചറിയാനും എൻ്റെ അമ്മയെ ഇനി കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അവരെ എനിക്ക് സ്നേഹിക്കാനും കഴിയും. അത് രണ്ടും എന്നെ സംബന്ധിച്ച് നല്ല കാര്യമല്ലേ? അപ്പം എനിക്കത് തിരിച്ചു കിട്ടിയില്ലേ? അനന്തഗോപനെ ഞാനങ്ങനെ വെറുതെ വിടില്ല. ആ കുടുംബത്തിന് ഇനി നാശം ഞാനാണ് വിതക്കാൻ പോകുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രീകുട്ടൻ പറയും, നിനക്ക് വെറും വാശിയൊക്കെ നന്ന്, പക്ഷേ ഇങ്ങനെയുള്ള പ്രതികാരം അത് നല്ലതല്ല, അത് അവനവൻ്റെ കുടുംബം തന്നെ തകർക്കുമെന്ന് പറയുമ്പോൾ, എടോ ശ്രീകുട്ട, ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ലെവലിലെത്തിയത്. റാണിയുടെ ഉള്ളിൽ ആരോടും ആർക്കും സ്നേഹം കൊടുക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഈ ലെവലിലെത്താൻ കഴിഞ്ഞു. എന്നാൽ അച്ഛൻ അമ്മ എന്നുള്ള ആ സ്നേഹത്തോടു കൂടി ഇനി ഞാൻ വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ എല്ലാവർക്കും മുന്നിൽ കീഴടങ്ങേണ്ടി വരുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ താൻ എന്ത് പറഞ്ഞിട്ടും റാണിയോട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ റാണി, അല്ല ശ്രീകുട്ടനും സീതമ്മയും. അങ്ങനെ കിരണിൻ്റെ ചോദ്യം ചെയ്യൽ തുടങ്ങുകയാണ്. കിരൺ വിളിപ്പിക്കുകയാണ്, വായോ എന്ന് പറഞ്ഞ് വിളിപ്പിക്കുകയാണ്. അങ്ങനെ റാണിയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണി കിരണിന് മുന്നിൽ ചെല്ലുകയാണ്. അങ്ങനെ റാണിയോട് ചോദിക്കും, നിന്നെ ഈ അർജുൻ്റെ വീട്ടിലോട്ട് പൂജയായി പറഞ്ഞയച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഹേമചന്ദ്രനെ ഒറ്റിക്കൊടുക്കാൻ റാണി തയ്യാറാവില്ല കേട്ടോ. കാരണം തനിക്ക് വീട്ടാനുള്ള പക താൻ തന്നെ വീട്ടിയെടുക്കണം. താൻ വാങ്ങിച്ച പണത്തിന് കൂറ് ചെയ്യാൻ തനിക്ക് പറ്റിയില്ല എന്നൊരു കുറ്റബോധം റാണിക്കുള്ളിലുണ്ട്. കാരണം റാണി 50 ലക്ഷം രൂപ വാങ്ങിയിട്ട് അതിലൊരാളെ പോലും കൊല്ലാതെ താൻ തിരികെ വന്നിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അയാളെ കുറ്റപ്പെടുത്താൻ റാണി തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ കള്ളം പറയുന്നോടി, മര്യാദക്ക് പറ എന്ന് പറഞ്ഞിട്ട് കരണം നോക്കി ഒന്ന് അങ്ങ് കൊടുക്കണം കേട്ടോ റാണിയുടെ. ഇതോടുകൂടി റാണി ഒന്ന് കൊടുത്താൽ 10 കൊടുക്കുന്ന റാണി കിരണിൻ്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടി വരികയാണ് കേട്ടോ. ഈ സമയം മര്യാദക്ക് പറയാനാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവിടെ ശ്രീകുട്ടനോട് ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ എല്ലാം ഏറ്റുപറഞ്ഞ് ഇതെല്ലാം നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതാണ് എന്നുള്ള ഏറ്റുപറച്ചിലായിരിക്കും കേട്ടോ. പക്ഷേ ഇത് റാണി ഉള്ളിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്, ഹേമചന്ദ്രനെ ഇതിലോട്ട് വലിച്ചിഴക്കണ്ട, അയാൾ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പോലീസുകാരോട് പറയണ്ട എന്നൊരു തീരുമാനമെടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ റാണിയെ ഇനി പോലീസ് കസ്റ്റഡിയിലാക്കി ഇനി കോടതിയിലോട്ട് കൊണ്ടുപോയി ഇനി ജയിലിൽ പോകുന്നത് അതിലും വേറെ ട്വിസ്റ്റായിരിക്കും. പ്രിയയും റാണിയും ഒന്നിക്കുന്ന ആ ഒരു കിടിലൻ സീനിലോട്ടാണ് ഇനി പോകുന്നത് കേട്ടോ. ഇതേ സമയം വീട്ടിലാണെങ്കിലോ ഈ പൂജ ഗർഭിണിയാണെന്ന് പറഞ്ഞത് അർജുൻ ആരെയും അറിയിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അർജുന് ജൂനിയർ വക്കീൽ വരികയാണെന്നുള്ള ആ സന്തോഷം അടങ്ങാനാവാത്ത സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പൂജ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് എല്ലാവർക്കും പതിവ് പോലെ തന്നെ കാപ്പി ഇട്ട് കൊണ്ടു കൊടുക്കുന്നു. അച്ഛമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്റെ അമ്മയുടെ ഇഷ്ടം, മാധുരി അമ്മയുടെ ഇഷ്ടം, കനകച്ചേച്ചിയുടെ ഇഷ്ടം, പതിവ് പോലെ പൂജാമുറി വിളക്ക് കത്തിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വസന്തം പറയും, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴും എന്തായി, ഞാൻ പറഞ്ഞത് എന്തായി, നമ്മുടെ പൂജ വന്നു, നമ്മുടെ വീടിന്റെ ഐശ്വര്യം തിരികെ കിട്ടിയെന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ അച്ഛമ്മ പറയാണ്, എന്റെ മോളെന്ന് കരുതിയിട്ട് ഞാൻ എന്റെ കുഞ്ഞ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടും ഞാൻ അവളാണെന്ന് കരുതി അവളെ സ്നേഹിച്ചു പോയല്ലോ പൂജ, എനിക്ക് കുറ്റബോധമുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ അവിടെ വരികയാണ്. എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അപ്പോൾ എന്താ എന്ന് പറയാണ്. ഉടൻ തന്നെ അച്ഛമ്മ പറയും, സന്തോഷ വാർത്തയാണെങ്കിൽ കുഴപ്പമില്ല, ദുഃഖം ഇനി കേൾക്കാൻ വയ്യ, അത് കഴിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, ഇത്രയും നാളും നമ്മൾ ദുഃഖപ്പെട്ടതിനുള്ള ആ വാർത്തയാണ് അമ്മയോട് ഞാൻ പറയാൻ പോകുന്നത്, അച്ഛനോടും എല്ലാവരും ഇവിടെ ഉണ്ടാവട്ടെ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പൂജയുടെ മുഖത്തൊരു നാണൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ കനക ചേച്ചി, സംഭവം എനിക്ക് പിടികിട്ടി, പൂജയുടെ നാണം കാണുമ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അത് നോക്കുമ്പോൾ എന്താ പൂജ, എന്തെന്നില്ലാത്ത നാണം നിന്റെ മുഖത്ത് എന്നിങ്ങനെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ മാതിരി അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും അർജുൻ പറയാണ്, അച്ഛമ്മേ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ കുറേ നാളായിട്ട് എല്ലാവരും ദുഃഖവും ഒരു പ്രശ്നം കഴിഞ്ഞാൽ കണ്ണീരും അങ്ങനെയൊക്കെയല്ലേ, എന്റെ അച്ഛമ്മക്ക് ഒരു പേരക്കുട്ടി വേണമെന്ന് അച്ഛമ്മക്ക് ആഗ്രഹമില്ലേ, അച്ഛമ്മയുടെ കൊച്ചു മോനക്കൊരു കുഞ്ഞുണ്ടാവുന്നത് കാണാൻ അച്ഛമ്മക്ക് ആഗ്രഹമില്ലേ എന്ന് പറയുമ്പോൾ അച്ഛമ്മ എന്താടാ നീ പറഞ്ഞത്, ആ അച്ഛമ്മേ അച്ഛമ്മയുടെ പേരക്കുട്ടിക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അച്ഛമ്മക്ക് വാക്കുകളില്ല. അങ്ങനെ നേരാണോ മോളെ എന്ന് പറഞ്ഞ് പൂജയുടെ അടുത്തോട്ട് വരുമ്പോൾ പൂജ തലയിട്ടാട്ടാണ് കേട്ടോ. ഇതേ സമയം മാധുരി അമ്മ, നേരാണ് മോളെ ഈ പറയുന്നത്, ആ അമ്മേ, അമ്മയുടെ ആ പണ്ട് കൂട്ടുകാരി പറഞ്ഞ ആ വാക്കാണ് ഞാൻ നിറവേറ്റി തരാൻ പോകുന്നതെന്ന് പൂജ പറയുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ കനകം എന്ന് പറഞ്ഞങ്ങ് വിളിക്കാണ്. എന്താ അമ്മേ? അതെ, ഇന്നിവിടെ ഒരു സദ്യ തന്നെ ആയിക്കോട്ടെ, ഇന്ന് പായസമൊക്കെ വെച്ചോ, എല്ലാ കൂട്ടുകറികളും ഉണ്ടായിക്കോട്ടെ, ഇന്ന് നമുക്ക് വിശേഷപ്പെട്ട ദിവസമാണ്, നമ്മുടെ പൂജമോൾ തിരികെ കിട്ടിയപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനും കൂടിയായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും കുറേ സത്യങ്ങൾ അറിയാനും പലവരെയും ഉള്ളിലടക്കാനും ഒക്കെ നമ്മുടെ ഈ ഒരു മിസ്സിങ്ങിൽ കുറച്ച് വേദന അനുഭവിക്കേണ്ടി വന്നെങ്കിലും കൂടിയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു സന്തോഷം കിട്ടിയില്ലേ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം റാണിക്കാണെങ്കിലോ വീറും വാശിയും കൂടാണ്. ആ അയാൾ കാരണമാണ് അർജുനും പൂജ, അവർ കാരണമാണ് ഞാൻ വീണ്ടും ജയിലിലോട്ട് പോകുന്നത്. ഇത്രയും നാളത്തിനിടയ്ക്ക് ഞാനൊരു ജയിൽ പോലും കണ്ടിട്ടില്ല, ഒരു പോലീസ് സ്റ്റേഷൻ പോലും കണ്ടിട്ടില്ല. ഇതിന് കാരണക്കാരി ആ പൂജയും അർജുനുമാണ്, ഇതിന്റെ എന്റെ തന്ത എന്ന് പറയുന്ന അയാളുമാണ്. അതുകൊണ്ട് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും വെറുതെയും വിടില്ല, ഞാൻ വേണ്ടത് ഞാൻ ചെയ്യുമെന്ന പ്രതികാര ബുദ്ധിയോടെ റാണി ഇരിക്കുമ്പോൾ ശ്രീകുട്ടൻ പറയും, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഈ കേസുമായി കഴിഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ പഴയതുപോലെ ഒരു നല്ലൊരു പെൺകുട്ടിയായി ജീവിക്കാൻ നോക്കി, ഇനി ഒരു പ്രശ്നത്തിലോട്ട് ചാടണ്ടെന്ന് പറയുമ്പോൾ സീതമ്മ പറയാണ്, ശരിയാണ്, ആ പൂജയെ പോലെ അടക്കം ഒതുക്കമുള്ള ഒരു പെൺകുട്ടിയാവാൻ നോക്കി. നീ മോളെ ഇങ്ങനെയുള്ളതിൽ ചാടിക്കഴിഞ്ഞാൽ കേസും കൂട്ടവുമായി ജീവിക്കേണ്ടവളല്ല. നിന്റെ ആ ഒരു ജീവിതത്തിൽ നിനക്ക് ഇങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നെങ്കിലും ഇനിയെങ്കിലും നീ നേരാവാൻ നോക്കുക എന്ന് പറയും. ഇല്ല, എനിക്ക് പ്രതികാരം ചെയ്തേ അടങ്ങുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സ്നേഹയും അഖിലും വീട്ടിലെത്തുമ്പോൾ തന്റെ പൂജേച്ചിയെ കാണുമ്പോൾ സ്നേഹം ഒന്ന് കെട്ടിപ്പിടിക്കാൻ മടിക്കണം കേട്ടോ. ഇതെന്താടോ താൻ എന്നെ കാണുമ്പോൾ പഴയതുപോലെയുള്ള ഒരു ആത്മാർത്ഥതയൊന്നും ഇല്ലല്ലോ അഖിലേ സ്നേഹേ. അല്ല പൂജേച്ചി പേടിച്ചിട്ടാണ്. അതെന്താ നീ എന്നെ കണ്ട പേടിക്കുന്നത്? അല്ല പൂജേച്ചിയുടെ വേഷത്തിലും രൂപത്തിലും ഇവിടേക്ക് ഒന്ന് വന്നിരുന്നല്ലോ, അത് വന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നേരിടേണ്ടി വന്നു. എന്തിന് ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ അച്ചമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു എന്ന് പേര് പോലും ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു സ്വപ്നമായി കരുതിക്കോ, എന്റെ മോളിങ്ങ് വന്നേ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും മാധുരിയമ്മ പറയുന്നത് നമ്മുടെ പൂജ വിശേഷമുണ്ട് എന്നുള്ള അറിയിക്കുന്ന കേട്ടോ. ഇതറിയുന്ന അഖിൽ പറയാണ്, ആഹാ അപ്പോൾ ഞാനൊരു ഇളയച്ചനാവാൻ പോവാണല്ലേ, എന്താ ഇപ്പോൾ ഈ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഒരു ആനന്ദം തന്നെ ആവാണ് കേട്ടോ. വലിയൊരു ഉത്സവം തന്നെ ആക്കിയെടുക്കുകയാണ്. എന്നാൽ ഈ സമയം ഇനി റിമാൻഡിൽ പോകുന്ന റാണി ഇനി പ്രിയയെ കാണാണ്. അതുകൊണ്ട് തന്നെ പ്രിയയും റാണിയും കൂടി ഒരുമിക്കുകയാണ്. പ്രിയ ആദ്യം കാണുമ്പോൾ ഇത് പൂജയാണെന്ന് കരുതി എടി എന്ന് പറഞ്ഞ് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങുമ്പോഴായിരിക്കും പ്രിയ മനസ്സിലാക്കുന്നത് ഇത് പൂജയല്ല, ഇത് മറ്റൊരുത്തിയാണെന്ന്. അങ്ങനെ താനാരെന്നൊക്കെ അന്വേഷിച്ചറിയുമ്പോൾ താൻ പൂജയ്ക്ക് ശത്രുവാണെന്ന് മനസ്സിലാക്കുന്ന റാണിയും പ്രിയയും കൂടി ഒരുമിക്കുമ്പോൾ ഇനി പൂജയ്ക്കെതിരെ ഇനി അവരെയാണ് കേട്ടോ അടുത്ത ആയുധവുമായി വരുന്നത്.